അമ്മേ, അമ്മേ, ഞാൻ മീനെല്ലാം വൃത്തിയാക്കി കൊണ്ടുവന്നു.
എന്തോ? ആ ആ എടീ, ഈ കറണ്ട് കാണാൻ വയ്യ നിനക്ക്?
വേളൂരിയാണ്, പക്ഷേ കരണ്ടില്ല കറി വെക്കാൻ. അയ്യോ, ഇത് ഇൻവെർട്ടറാ അമ്മേ.
ആണോ?
ആ ഉം.
എന്നാ ഒരു കാര്യം ചെയ്യ്, ഞാൻ കാണിച്ചു തരാം.
എന്തോ അമ്മേ?
അരപ്പ് സാധനമൊക്കെ എടുത്തോണ്ട് ഈ മീൻ ഇപ്പം നമുക്ക് കറണ്ട് ഇല്ലാതെ പെട്ടെന്ന് വെക്കാം.
ആ ആണോ?
ആ അത് നീ അരിഞ്ഞു വെച്ചാൽ എടുത്തോണ്ട് വാ, എടുത്തോണ്ട് വാ, എളുപ്പം എടുത്തോണ്ട് വാ മോളെ.
എന്നാ നമുക്ക് ചെയ്താലോ? ആ ചെയ്യാം.
നമ്മളെ മീൻ ഇതുപോലെ വെറുതെ ഇങ്ങനെ അങ്ങോട്ട് ഇടണം.
ആ ഓക്കെ.
ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്തുവാന്ന് വെച്ചാൽ ഇതിനകത്തോട്ട് നമ്മൾ തേങ്ങ അരയ്ക്കേണ്ട ആവശ്യമില്ല.
ആ ആ ആ
തേങ്ങ അരയ്ക്കാൻ നമ്മൾ പീര അങ്ങോട്ട് ഇട്ട് തേങ്ങാപ്പീര ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഇടുന്നത് ഈ കൊച്ചുള്ളി അങ്ങോട്ട് ഇടണം.
ഓക്കെ. ആ ആ ആ
കൊച്ചുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചി, അത് കഴിഞ്ഞ് തോട്ടുപുളി, അത് കഴിഞ്ഞ് പച്ചമുളക്, കരിയാപ്പില.
ആ ആ ആ ആ
ഇതിനകത്തൊരു ശകലം ഉപ്പും പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് ശകലം പിന്നെ ഇച്ചിരി മല്ലിപ്പൊടി, ഇച്ചിരി മഞ്ഞപ്പൊടി, ഇച്ചിരി ഉലുവാപ്പൊടി, ഇത്ര ഇത്രയും കൂടി ഇട എളുപ്പം ഇട്ട് ആ
ആ ഉം. ആ ഓക്കെ. അപ്പം ദേണ്ട മഞ്ഞപ്പൊടി, ഉലുവാപ്പൊടി, മല്ലിപ്പൊടി, ഇനി എന്തോ അമ്മേ?
ആ ആ അതിന് ഇച്ചിരി ഉപ്പും കൂടെ എടുക്ക്.
ഉപ്പ്.
ആ ഒരു ശകലം ഒരു തുള്ളി ആ ഇട്ടു.
ആ ആ ഇനി എന്തോ അമ്മേ?
അതിന് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു തുള്ളി ആ ആ ശകലം വെളിച്ചെണ്ണ ഒഴിച്ച് ശകലം ചുറ്റിന് ഒഴി.
ഒഴിക്കട്ടെ?
ആ മതി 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 മതി. ആ ഇനി ഒരു ശകലം വെള്ളം.
ഓക്കെ
ആ ഇത് വെന്ത് പറ്റുമ്പം നല്ല രുചിയായി ഇതിന്, അരയ്ക്കാത്തത് കൊണ്ട് മതി.
ഓക്കെ, മതിയോ?
ആ മതി, അരയ്ക്കാത്തത് കൊണ്ട്. അരയ്ക്കുവാണെങ്കിൽ ഇത്രയും രുചി വരത്തില്ല.
ആ
ഇത് വെന്ത് പറ്റി കഴിയുമ്പോൾ നല്ല രുചി വരും. ഇത് ആ ഇത് ഈസി കുക്കിങ്, നല്ല ടേസ്റ്റാണ്.
ഇത് ഭയങ്കര ഈസി കുക്കിംഗ് അല്ലയോ?
അതേ സമയത്ത് അരച്ചാൽ ഇത് വഴുവഴുവഴാന്നിരിക്കും, മീൻ ഉടഞ്ഞു പോകും.
ഓക്കെ. ഓഹോ ഓ ആ ആ ശരി.
ഇതാകുമ്പോൾ മീൻ ഉടയത്തില്ല, നല്ല ടേസ്റ്റുമാണ്. അങ്ങനെ തന്നെ വെച്ച് നമുക്ക് എടുക്കുകയും ചെയ്യാം.
അപ്പം നമുക്കിനി നമ്മുടെ അടുപ്പിൽ കത്തിച്ച് വെക്കാം. അത് നമ്മുടെ പെല്ലറ്റ് അടുപ്പ് ഞാൻ കത്തിക്കാൻ പോവാണേ.
ആ കത്തിച്ച് വെക്ക്. ആ കത്തിക്ക്.
ആ ഇതൊക്കെ ഒഴിച്ചു.
ആ ഓ നീ
ഇനി തീ കത്തിക്കാൻ പോവാണേ. തീ കത്തിച്ചു.
ആ
നമ്മുടെ ഫാൻ ഒന്ന് ഓണാക്കാം പതുക്കെ.
ആ നല്ലതൊക്കെ
ആ വെച്ചോ അമ്മേ, വെച്ചോ. അപ്പം ഇതൊന്ന് കുക്കാകട്ടെ. അപ്പം അതുവരെ വെയിറ്റ് ചെയ്യാം നമുക്ക്.
അത് ആ നോക്കാം മോളെ.
അമ്മേ മണമൊക്കെ വന്നിട്ടുണ്ട്, വെന്തോന്ന് നോക്കാം. ആഹാ, വെള്ളമൊന്നുമില്ല, കറക്റ്റാണല്ലോ എല്ലാം.
ആ ആ മോളെ ഇറക്കിക്കോ, ഇറക്കിക്കോ, ഇറക്ക ഇറ ആ
ഇറക്കാനോ? ആ ശരി ശരി, ഇറക്കാവേ. അപ്പം നമ്മുടെ കറിയൊക്കെ സെറ്റ് ആയിട്ടുണ്ട്, നമ്മൾ ഇറക്കാൻ പോവാ കേട്ടോ.
മോളെ എല്ലാം ഉണ്ട്.
അടിപൊളിയാ
മോളെ നോക്ക്
എന്താ അമ്മേ? അയ്യോ കൈ കൈ. സൂപ്പറാ, ഭയങ്കര ഈസി ആയിട്ട് ചെയ്യാം.
കണ്ടോ, വേണ്ട മീ വേണ്ട മോനെ, നല്ലപോലെ പറ്റി കണ്ടോ. ഇതാകുമ്പോൾ നമുക്ക് അരയ്ക്കുകയും വേണ്ട, ഒന്നും വേണ്ട.
ആഹാ
ഏ അരച്ചാൽ ഇതിൻ്റെ ടേസ്റ്റ് പോകും. അരയ്ക്കാതെ ഇങ്ങനെ ചെയ്യുന്നത് നമുക്ക് ഏറ്റവും നല്ലത് കേട്ടോ.
ഭയങ്കര ഈസി ആയിട്ട് അമ്മ പറഞ്ഞു തന്ന ഒരു ടിപ്സാണ് ഇത്.
ആ ആ.
എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യാം. അപ്പൊ അമ്മയുടെ റെസിപ്പി എല്ലാവർക്കും ഈസി ആയിട്ട് കുക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ അമ്മയുടെ ഈ റെസിപ്പി എല്ലാവരും ചെയ്തിട്ട് ഞങ്ങൾക്ക് കമന്റ് അയക്കുക.